ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെയെന്നും. ഗുരുവായൂരിലെ പ്രധാനപ്പെട്ട വഴിപാടിലൊന്നാണ് അഹസ്. എന്താ അപ്പം അതിൻ്റെ പ്രത്യേകത എന്നാവും. ഒരു ദിവസം രാവിലത്തെ നട തുറന്നിട്ടുള്ള പൂജകളുടെ പ്രസാദം മുതൽ രാത്രി അത്താഴപ്പൂജ അതിൻ്റെ പ്രസാദം വരെ ഒരു ദിവസത്തെ പ്രസാദം മുഴുവൻ ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകണു. അതാണ് ഈ അഹസ് എന്നുള്ള വഴിപാടിൻ്റെ പ്രത്യേകത. രാവിലെ നിർമാല്യ ദർശനം കഴിഞ്ഞാൽ ആദ്യം ഭഗവാന് എണ്ണ അഭിഷേകമാണല്ലോ ചെയ്യുക. ആ അഭിഷേകം ചെയ്ത എണ്ണ പ്രസാദമായിട്ട് കൊടുക്കും. കൂടാതെ നെയ്പ്പായസം, മലർ നിവേദ്യം, വെണ്ണ നിവേദ്യം, പഴം പഞ്ചസാര, പാൽപ്പായസം, ത്രിമധുരം, അവില്, അപ്പം, അട, ഇതൊന്നും കൂടാതെ അവിടുത്തെ കഴകക്കാർ ഭഗവാന് നല്ല ഭംഗിയിൽ പലതരത്തിൽ ഉണ്ടമാലകൾ കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കെട്ടിയ മാലകൾ ഭഗവാന് ചാർത്തിയത് അതും ഒരു ഉണ്ടമാല ഈ അഹസ് എന്നുള്ള വഴിപാടിൻ്റെ പ്രസാദമായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഭഗവാന് ഭംഗിയിൽ ചാർത്തിയ കളഭച്ചാർത്തിൻ്റെ കളഭം, പിന്നെ ഭഗവാന്റെ സഹസ്രനാമം ജപിച്ചിട്ടുള്ള അർച്ചനയുടെ പ്രസാദം, ഇതൊക്കെ ഈ വഴിപാട് ചീട്ടാക്കിയവർക്ക് കൊടുക്കും. രണ്ട് ദിവസം മുമ്പ് ഈ ചീട്ടാക്കിയവർക്കാണ് ഇത് കൊടുക്കണത്.
പിന്നെ കൊടിമരച്ചോട്ടിലെ വടക്കേ ഭാഗത്തായിട്ട് ഒരു വലിയൊരു ചെമ്പിൽ കുറേ കുന്നിക്കുരു ഇരിക്കണ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആ കുന്നിക്കുരു അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുവോ? എന്താ ചെയ്യാറ് മക്കള്? കുന്നിക്കുരു ഇങ്ങനെ വാരി കളിക്കുന്നുണ്ടാവും. വികൃതിയായിട്ടുള്ള അമ്പാടിക്കണ്ണനെ പോലെ വികൃതി കൂടാൻ വേണ്ടിയിട്ട് മക്കളിങ്ങനെ പരസ്പരം വാരണു, കുറേ നിലത്തേക്ക് പോണു, അത് കഴിഞ്ഞ് അകത്തേക്ക് ഇടണു. നല്ല രസമാണ് അതിങ്ങനെ കാണാൻ അല്ലേ? അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചില വലിയ ആൾക്കാരും ഇതിങ്ങനെ വാരണ കാണാം. അപ്പം നമ്മൾ വിചാരിക്കും, ഏ ഇതെന്താപ്പത്, കുട്ടികൾ ഇത് വാരിയാൽ വികൃതി കൂടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഈ വലിയവരെന്തിനാപ്പത് വാരണത്? അവർക്ക് വികൃതി കൂടാനാണോ? നോക്കുമ്പോൾ അതല്ല, അറിയാത്തൊരു കാര്യമുണ്ട് അതിലേ. അറിഞ്ഞോരാണത് വാരണത്. കുന്നിക്കുരുവിൻ്റെ കൂടെ ആ ചെമ്പിൽ മഞ്ചാടിക്കുരുണ്ട്. കൂടാതെ ഇതൊന്നുമല്ല അത്ഭുതം, അത്ഭുതം എന്നല്ല പറയേണ്ടത്, അത്ഭുതം എന്ന് പറയാനില്ല, അറിയാത്തൊരു കാര്യമാകൊണ്ടാണ് ഈ അത്ഭുതം എന്ന് പറഞ്ഞതേ. അതിൽ കടുകും ഇട്ടിട്ടുണ്ട്. അതെന്തിനാ? കടുക് വാരിയാൽ വാതാലയേശനായിട്ടുള്ള ഭഗവാൻ വാതരോഗങ്ങളൊക്കെ മാറ്റിത്തരും എന്നാണ് സങ്കല്പേ. അപ്പോൾ കുന്നിക്കുരു, മഞ്ചാടിക്കുരു, കടുക് ഇതൊക്കെ ഉണ്ട് ഇപ്പം ആ ചെമ്പിലേ. ആരാപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? കുട്ടികൾ ഇതിങ്ങനെ വാരണ കാണാം. അപ്പം അതുകൊണ്ട് എന്തായി, കുട്ടികളുടെ കൂടെ ചെറിയ കുട്ടികളെ പോലെ വലിയവരും ഇതിങ്ങനെ വാരുക. ഈ കുന്നിക്കുരുവിൻ്റെ ലക്ഷണം തന്നെ കാ കറുപ്പും മുക്കാ ചുവപ്പും എന്നാണത്രേ. അങ്ങനെ വികൃതി വികൃതിയായിട്ടുള്ള അമ്പാടിക്കണ്ണൻ മക്കൾക്കൊക്കെ വികൃതി കൊടുക്കുകയാണ്. അതുകൂടാതെ വാതാലയേശനായിട്ടുള്ള ഭഗവാൻ എല്ലാ അസുഖങ്ങളും മാറ്റി തരികയാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ടെന്നർത്ഥം ഈ കുന്നിക്കുരുവിൻ്റെ ചെമ്പിന്ന് കുന്നിക്കുരു വരുമ്പോഴേ. അങ്ങനെ എല്ലാവരുടെ അസുഖങ്ങളും മാറ്റി എല്ലാവരെയും അനുഗ്രഹിക്കണ ആ ഭഗവാൻ എല്ലാവരെയും രക്ഷിക്കട്ടെ. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ.